ഹലോ, ഞാനും അച്ഛനും ചന്തും കൂടി ഇന്ന് നിലമ്പൂർ പാട്ടിന് പോവുകയാണ് കേട്ടോ. നമ്മുടെ നിലമ്പൂരിൻ്റെ ഒരു ഉത്സവമാണ് നിലമ്പൂർ പാട്ട് എന്ന് പറയുന്നത്. പണ്ടൊക്കെ നമ്മുടെ നിലമ്പൂർ കോവിലകം ഉണ്ടല്ലോ, അവിടുത്തെ രാജകുടുംബമായിരുന്നു ഉത്സവം നടത്തിയിരുന്നത്. ഇപ്പോൾ അത് നടത്തുന്നത് നിലമ്പൂർ നഗരസഭയും വ്യാപാര സംഘടനകളൊക്കെ ചേർന്നിട്ടാണ് കേട്ടോ. നിലമ്പൂർ കാടുകളിലും പരിസരത്തുമൊക്കെ താമസിക്കുന്ന ആദിവാസികൾ നിലമ്പൂർ കോവിലകത്തുള്ള രാജകുടുംബത്തെ ആദരിക്കാൻ വേണ്ടി എല്ലാ വർഷവും എത്താറുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാട്ടുത്സവം നമ്മൾ കൊണ്ടാടുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് എന്തായാലും പാട്ടുത്സവം എന്ന് കേട്ടാൽ ഭയങ്കര സന്തോഷമാണ്. ചന്തു ആദ്യമായിട്ടാണ് കേട്ടോ പാട്ടുത്സവത്തിന് വരുന്നത്.
ഇതിലിടാം.
ചന്തുവിന് ഈ റൈഡ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടുന്ന് വെച്ച് നമ്മൾ കുടുങ്ങി എന്നുള്ള പോലെയായി. അതായത് കയറ്റിയതിന് ശേഷം പിന്നെ ആൾ തിരിച്ചിങ്ങോട്ട് വരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആൾക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറൊരു കൂട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ മോളുള്ള കാരണം ആ മോളും വേറൊരു മോളൊക്കെ കൂടി ഇങ്ങനെ പിടിക്കുന്ന പിടി പിടിക്കുന്നുണ്ടായിരുന്നു ചന്തുവിനെ. അതുകൊണ്ട് തന്നെ നമുക്ക് ആക്ച്വലി പേടിയായി, കാരണം ഒരുപാട് കുട്ടികൾ തുള്ളി കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പക്ഷേ ചന്തു വിളിച്ചിട്ട് വരണ്ടേ, വന്നാലല്ലേ നമുക്ക് തിരിച്ചെടുക്കണമെങ്കിൽ ഒന്ന് ആളെ അടുത്തേക്ക് എത്തണ്ടേ. ആള് ഫുൾ അതിൻ്റെ ഉള്ളിൽ ഫുൾ കുട്ടികളുടെ ഒപ്പം തന്നെ. അച്ഛനും ഞാനും മാറി മാറി വിളിക്കുന്നുണ്ട് കേട്ടോ, ചന്തു ഒന്ന് വാ വാ ചന്തു ചന്തു. പക്ഷേ എന്ത് ചന്തു, എവിടെ ചന്തു, ചന്തു കേക്കണ്ടേ. ചന്തു ആ പിള്ളേരെ കൂട്ടത്തിൽ അങ്ങ് സെറ്റായി ഫുൾ തുള്ളിക്കളി തന്നെ. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ പിടിച്ചു വലിച്ചാട്ടോ ഇവിടുന്ന് എടുത്തിട്ട് പോയത് ചന്തുവിനെ. പക്ഷേ ചന്തുവിൻ്റെ മനസ്സ് മൊത്തം ഈ റൈഡിൽ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷത്തെ പാട്ടുത്സവത്തിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് തോണിയിലും അതുപോലെ തന്നെ യന്ത്രൂഞ്ഞാലിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് തോണിയിൽ കയറിയപ്പോൾ വലിയ തോണിയായിരുന്നു. അതിലാണെങ്കിൽ കറക്റ്റ് ഒരു പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളാണെങ്കിൽ ഏറ്റവും അറ്റത്ത് പോയിരുന്നു. അവിടെ ഇരിക്കുമ്പോഴാണല്ലോ ഭയങ്കര ത്രില്ലെന്ന് കരുതിയിട്ട്. അങ്ങനെ അവിടെ പോയി ഇരുന്നിട്ട് ലാസ്റ്റ് തോണി അങ്ങ് പൊങ്ങാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഒപ്പമുള്ള ചേച്ചി ഞാനൊക്കെ എയറിലേക്ക് അങ്ങോട്ട് പൊ പൊന്താൻ തുടങ്ങി. നമുക്കാണെങ്കിൽ പിടുത്തവുമില്ല. ഞാൻ ശരിക്കും വിചാരിച്ചു ഈശ്വര അതോടെ തീർന്നു, എൻ്റെ കുട്ടീനെ കാണാനൊന്നും തിരിച്ചു വരാൻ പറ്റില്ല എന്നൊക്കെ തോന്നി. അതിനുശേഷം പിന്നെ ഞാൻ ആ ഒരു റൈഡ് അങ്ങോട്ട് കംപ്ലീറ്റ്ലി ഒഴിവാക്കിട്ടോ, പേടിയാണ്.
എനിക്ക് എനിക്ക് ഗ്ലാസ് എറിയണം. ഇത് ഞാൻ എന്തായാലും സമ്മാനം വാങ്ങും. ഞങ്ങൾ വട്ടിടാൻ പോവാണ്.
അയ്യോ സോറി, ഇത് വട്ടെറിയലല്ല കേട്ടോ, ബോൾ എറിഞ്ഞിട്ട് ഗ്ലാസ് വീഴ്ത്തലാണ് ഗെയിം.
ഒരെണ്ണം അച്ഛൻ എറിഞ്ഞോ? ഓക്കെ.
അങ്ങനെ അമ്പത് രൂപ പൊട്ടിയിരിക്കുന്നു. അമ്പത് രൂപ പൊ- എങ്ങനെ?
അമ്പതല്ല നൂറ് പൊട്ടി. ചെക്കൻ ചാടിയില്ലേ? ചെക്കൻ ഇനിയും ചാടണം അവിടെ പോയിട്ട്.
അച്ഛൻ അങ്ങനെ നൂറ് രൂപ പൊട്ടിയിരിക്കുന്നു.
അങ്ങനെ വന്ന് വന്ന് ചെക്കൻ വീണ്ടും ബഹളം വെച്ചിട്ട് വീണ്ടും ആ ചാടിക്കളിയിലേക്കാണ് കേട്ടോ പോണത്. ചന്തു രക്ഷയില്ല കേട്ടോ, വിളിച്ചാ വരില്ല. മൊത്തം വിളിക്കും തോറും ചാടി ചാടി ദൂരത്തേക്ക് ദൂരത്തേക്ക് അങ്ങനെ പോവന്നെ, വിളിച്ചാ വരണ്ടേ. പണ്ടൊക്കെ പാട്ടുത്സവത്തിന് വന്നാൽ അതിൻ്റെ അടയാളം എന്ന് പറയണത് ഈ ഒരു മൈലാഞ്ചിയാണ് കേട്ടോ. ക്ലാസ്സിലെ കുട്ടികളെ നോക്കുകയാണെങ്കിൽ പാട്ടുത്സവത്തിന് പോയവരെ കൈയൊക്കെ ഇങ്ങനെ ചുവന്നിരിക്കുന്നുണ്ടാവും. ഫുള്ള് കെമിക്കലൊക്കെയാണ്. എന്നാലും പണ്ട് അതൊക്കെ ചെയ്തിരുന്നു, ഇപ്പോൾ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. അപ്പം അതാ വരുന്നു അജുവിൻ്റെ ഫ്രണ്ട് നിഖിൽ. ഇവനെ നമ്മൾ ചേവലെന്നാട്ടോ വിളിക്കാറ്. പാട്ടങ്ങാടി വന്നിട്ട് ചന്തുവിന് വേണ്ടാത്തതായിട്ട് ഒന്നുമില്ല, ഒക്കെ ചന്തുവിന് വേണം, അത് വേണം, ഇത് വേണം, അവിടെ വേണം, ഇത് വേണം.
അതിൽ എനക്ക് പറ്റുവേന് ഇതെന്താ മേ കടന്നിങ്ങനെ കറങ്ങും. എല്ലാത്തിലും കാരണം തോന്നണേ. അമ്പതോ?
ഇത് കസ്തൂരി അല്ലേ?
ആ കസ്തൂരി വൈറ്റ് ഊത്.
കസ് ഒന്ന് മണത്തോക്കട്ടെ. വൈ ഇതിനെത്ര രൂപയാ?
ഇതിന് അൻപത് റുപ്യ. ഇത് വൈറ്റ് ഊത്.
കസ്തൂരി.
സംഭവം നല്ല മണമാണ് കേട്ടോ, എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കസ്തൂരി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ കേട്ടറിവ് മാത്രമല്ലേ ഉള്ളൂ, ഇതെന്തായാലും ഒറിജിനൽ കസ്തൂരി ഒന്നും ആവില്ല, എന്നാലും എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു.
ഉണ്ടാവും.
അതുകൊണ്ട് തന്നെ ഞാനിത് വാങ്ങാൻ വിചാരിച്ചു കേട്ടോ.
ഈ സ്റ്റിക്കർ പൊളിച്ചെടുക്കട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ഒരു അരിൻ്റെ അത്ര എടുക്കുക.
ആ
എന്നിട്ട് കയ്യിൻ്റെ ഉള്ളനാടിയിലിട്ട് രണ്ട് കൈ കൊണ്ട് നല്ലോണം തിരുമ്പിയിട്ട് ഡ്രസ്സ് തേക്കുക. ആ ഡ്രസ്സ് തിരുമ്പണ വരെ മണക്കും.
എങ്ങനെ? ഒരു ചെറിയ പീസ്.
ഒരു ചെറിയ അരിൻ്റെ അത്ര ഉ- ഉള്ള കയ്യിലെടുക്കുക.
ആ ആ ആ
എന്നിട്ട് രണ്ട് കൈ കൊണ്ട് വരുത്തുക. വരുത്തിയിട്ട് ആ പശ മാത്രം തേക്കുക.
ആ
ആ തിരുമ്പണ വരെ മണക്കും.
ആ അച്ഛാ കസ്തൂരി. ഹാ.
ഇതൊക്കെ ചോദിക്കണടി.
കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഈ ചന്തുവിന് മെല്ലെ മെല്ലെ ഇങ്ങനെ ഇളകാൻ തുടങ്ങിട്ടോ. അതായത് അവന് കണ്ണ് കാണുന്നതൊക്കെ വേണം, അതും സമാധാനത്തോടെ അങ്ങോട്ട് നിൽക്കാനൊന്നും സമ്മതിക്കുന്നില്ല. ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അച്ഛനും എനിക്കും മനസ്സിലായി ഇനി ഇത് വല്ലാണ്ട് അങ്ങോട്ട് മുന്നോട്ട് പോകും തോന്നുന്നില്ല എന്ന്. കുറേ കാണാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഫിഷ് വേൾഡും അതുപോലെ തന്നെ കുറേ ഫ്ലവർ ഷോ പോലത്തെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ചെക്കൻ ഒരു രക്ഷയില്ല, സമ്മതിക്കുന്നില്ല. ലാസ്റ്റ് ചെക്കനെയും കൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. അതും സ്കൂട്ടിയിൽ ചെക്കൻ കയറാൻ സമ്മതിക്കല്ല. അവസാനം ഞാനും ചന്തുവും മാത്രം ഒരു ഓട്ടോയിൽ കയറി കേട്ടോ വീട്ടിലേക്ക് പോയത്. അച്ഛൻ പിന്നാലെ സ്കൂട്ടിയിൽ വരിക ചെയ്തത്. പണ്ട് എന്നെ ഇതുപോലെ ഒരു ഉത്സവത്തിന് കൊണ്ടുപോയിട്ട് അച്ഛമ്മയും ശ്രീചേച്ചിയും പിടിച്ച് വലിച്ചൊക്കെ ഓട്ടോയിലിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ വീട്ടിലൊക്കെ എത്തി പിന്നെ അമ്മേൻ്റെ വക പട പട പടേന്ന് അടിയായിരുന്നു. പിന്നെ നമ്മൾ അറിയുന്നൊരു ചേട്ടൻ തന്നെയായിരുന്നു കേട്ടോ ഓട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം അത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മൾ തിരിച്ച് വീട്ടിലെത്തി.